Hello, Miza Foodiezലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സദ്യയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനു മുമ്പായി എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ റെസിപ്പിയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ happy Onam.
Happy Onam. Happy Onam.
ആദ്യം നമ്മൾ കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാനൊരു പച്ചക്കായും അതുപോലെ തന്നെ ഒരു കഷ്ണം ചേനയും കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വേവിച്ചെടുക്കുക. അതിന് മുന്നേയായി ഞാൻ കുറച്ച് കടല വേവിച്ചതുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ടുള്ളതിന് ഒരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടി കാൽ മുറി തേങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും അതുപോലെ ഒരു അഞ്ചാറ് കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് മറ്റൊരു പാൻ എടുത്ത് അതിലോട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കാൽ മുറി തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു വറ്റൽ മുളകും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് നന്നായി ഒന്ന് അതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായി മൂത്ത് വന്നാൽ നമുക്ക് ഇത് കൂട്ടുകറിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ കൂട്ടുകറിയിലേക്ക് ഇറങ്ങിയത് സിമ്പിളായിട്ടുള്ള കറികളൊക്കെ ആദ്യം തന്നെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ കൂട്ടുകറി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അവിയൽ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ വേവിക്കാനായിട്ട് വെക്കാം. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് തേങ്ങയുടെ അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ ജീരകം അതുപോലെ മൂന്ന് ചെറിയുള്ളിയും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്തതാണ്. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറി വെന്തിട്ടുണ്ട്. നന്നായി വെന്ത പച്ചക്കറിയിലോട്ട് നമുക്ക് നമ്മുടെ തേങ്ങയുടെ മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുക.
ഇനി ഒരു പാനിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലൊരു തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഈ മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ അവിയലും റെഡിയായി. ഇനി പച്ചടിക്ക് വേണ്ടിയിട്ട് അരമുറി വെള്ളരിയും രണ്ട് പച്ചമുളകും ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിന് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി അരമുറി തേങ്ങയിലോട്ട് ഒരു ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ കടുകും അര കപ്പ് തൈരും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇനി വെന്ത് വന്ന വെള്ളരിക്കയിലോട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു പാൻ വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ തന്നെ നമ്മുടെ കടുക് ചേർത്ത് കൊടുക്കുക. രണ്ട് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വന്നാൽ പച്ചടിയിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് നമ്മുടെ പച്ചടി അടച്ച് വെക്കാം. അങ്ങനെ പച്ചടിയും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുക്കുകയാണ്. പകുതി വെന്ത പച്ചക്കറിയിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് സാമ്പാർ പൗഡറും ഒരു ടേബിൾ സ്പൂണ് കശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പച്ചക്കറി ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാറിന് നല്ല കട്ടി ഉണ്ടാവാൻ വേണ്ടി അരി ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ കാൽ ടീസ്പൂണ് ഉലുവയും കാൽ ടീസ്പൂണ് കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. അതുപോലെ മൂന്നല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരമുറി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി ഒന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കുക. നമ്മുടെ തേങ്ങ ഇപ്പോൾ നന്നായി ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരിത്തിരി മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി തീ ഓഫ് ചെയ്യാം. അതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു മിക്സിയുടെ ജാറിലൊഴിച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മുടെ അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇനി നമ്മുടെ തിളച്ച് വന്ന നമ്മുടെ സാമ്പാറിലോട്ട് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ഞാൻ ഇത്തിരി കായത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ രണ്ട് വറ്റൽമുളകും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തത് കൂടെ നമ്മുടെ സാമ്പാറിൻ്റെ മിക്സിലോട്ട് ഒഴിച്ചു കൊടുത്ത് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി കാബേജ് വറവ് ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു കടായി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ നമ്മുടെ കടുക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊട്ടി വന്നാൽ ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായി അരിഞ്ഞതും രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ചെറുതായി അരിഞ്ഞ കാബേജ്, അതുപോലെ തന്നെ ഞാൻ ചെറുതായി അരിഞ്ഞ ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർക്കരുത്. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് ചെറുതായി ഒന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഒരു നാല് ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും പെട്ടെന്ന് തന്നെ വെന്ത് വരാൻ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് മാത്രം മതി. അങ്ങനെ നമ്മുടെ കാബേജ് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീൻസിൻ്റെ ഒരു വറവും അതുപോലെ തന്നെ ഒരു മത്തങ്ങ തോരനും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നും കൂടെ നമുക്ക് നോക്കാം. ഇനി കിങ് ഫിഷിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ള മസാല റെഡിയാക്കുകയാണ്. കുറച്ച് വെള്ളത്തിലേക്ക് ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു ഇത്തിരി കറിവേപ്പില നുറുക്കിയതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കഴുകി വെച്ച് നമ്മുടെ മീനിനെ ഇട്ട് കൊടുക്കുകയാണ്. നന്നായി അതിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമുക്കൊരു പാൻ എടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണയിലാണ് ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വന്നാൽ നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള മീനിനെ ഓരോന്നായി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മീനും ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അവസാന ഘട്ടമായ നമ്മുടെ പായസത്തിലോട്ട് കിടക്കാം. കടലപ്പരിപ്പ് വെച്ചൊരു പ്രഥമനാണ് ഉണ്ടാക്കുന്നത്. രണ്ട് കപ്പോളം ഞാനിപ്പോൾ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിനെ നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യണം. ഇതിപ്പോൾ ചെറുതായി ഗോൾഡൻ കളറായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് നന്നായി ഇതിനൊന്ന് കഴുകി ഒരു കുക്കറിലോട്ട് ഇതിനെ മാറ്റാം.
ഇനി ഇതിലോട്ട് നമ്മുടെ കടലപ്പരിപ്പ് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഇതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു മൂന്ന് വിസിൽ വന്നതിന് ശേഷം നന്നായി വെന്തിട്ടുണ്ടെന്നാൽ വെന്ത് കുഴഞ്ഞു പോയിട്ടുമില്ല. ഒരു അത്യാവശ്യം നല്ല വേവ് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ അഞ്ഞൂറ് ഗ്രാം ശർക്കര ഉരുക്കിയത് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ചേർക്കുന്നത് നമ്മുടെ സാദാ പാലാണ്. അതിനെ ഞാനൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ആറ് ഗ്ലാസ്സോളം പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറുകി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് വേറൊരു പാനിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അണ്ടിപ്പരിപ്പ് ഇപ്പോൾ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രഥമനിലോട്ട് നമ്മുടെ ഈ അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പായസവും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പാനായിട്ട് തുടങ്ങാം. ഞാനിപ്പോൾ ചോറൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇലയിൽ ഓരോ ഐറ്റംസായി ആദ്യമേ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എല്ലാവരും ഇരിക്കാൻ നേരത്ത് ഞാനിപ്പോൾ ചോറും കൂടെ വിളമ്പുകയാണ്. നല്ല ആവി പറക്കുന്ന ചോറും കൂടെ ഉണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു സദ്യ എന്ന് വെച്ചാൽ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. ഇവിടുന്ന് കുട്ടികളും ഇവിടെയുള്ള എല്ലാവരും കഴിക്കുന്ന തരത്തിലുള്ള കറികൾ മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ചോറുണ്ണാനൊക്കെ തുടങ്ങി. ചോറുണ്ട് കുറച്ച് നേരം എല്ലാവരും വിശ്രമിക്കുകയൊക്കെ ചെയ്ത് വൈകുന്നേരം ആയപ്പോൾ നമ്മളൊന്ന് പുറത്തിറങ്ങി. ഇന്ന് നല്ല ഒരുപാട് ഇഷ്ടമുള്ള ഫുഡ് കൊടുത്തതിന് അനിയൻ്റെ വക എനിക്കൊരു ചെറിയ ട്രീറ്റും കൂടെ ഉണ്ടായിരുന്നു. ആദ്യം പോയത് ഞങ്ങളുടെ റൂമിന് കുറച്ചപ്പുറത്തായിട്ട് ഒരു ലേക്ക് ഉണ്ട്, അതിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ അവിടുന്ന് കുട്ടികൾക്ക് സൈക്കിൾ ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ സൈക്കിൾ ഓടിക്കലും കുറച്ച് കളിയൊക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെയും പോയി കിട്ടി. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അനിയന് എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചു തന്നു. അപ്പോൾ ഇതാണ് അവൻ്റെ ട്രീറ്റ്. ഒരു കുഞ്ഞു ട്രീറ്റാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമാണ് ഈ ഒരു ഐറ്റംസ്. ഒന്ന് മെക്സിക്കൻ പിസ്സയും അതുപോലെ തന്നെ നമ്മുടെ ഗ്രിൽഡ് ചിക്കനുമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ നമ്മൾ ഒരു ചെറിയ രീതിയിൽ അടിച്ചു പൊളിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, Miza Foodiezz ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയും കാണാം. ബായ്.